സ്വർണ്ണ പിടിക്കലുമായി ബന്ധപ്പെട്ട് കരിപ്പൂർ പോലീസ് നിയമവിരുദ്ധമായി മലദ്വാര പരിശോധന നടത്തിയിരുന്നതായിട്ടാണ് ഈ കസ്റ്റംസിന്റെ ഒരു പിന്നെ ഹൈക്കോടതി നൽകിയ സത്യവാങ്മൂലത്തിൽ പറയുന്നത്.
യെസ്, അപ്പോൾ നേരത്തെ ഈ ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം നൽകിയപ്പോൾ പോലീസ് അനധികൃതമായി ഇടപെടുന്നു എന്നുള്ള കാര്യം കൂടി കസ്റ്റംസ് മേലധികാരി പറഞ്ഞിരുന്നു. കസ്റ്റംസ് അസിസ്റ്റന്റ് കമ്മീഷണർക്കോ മജിസ്ട്രേറ്റിനോ മാത്രമാണ് ഇങ്ങനെ ശരീര പരിശോധനയ്ക്ക് അനുമതി നൽകാനുള്ള അധികാരമുള്ളൂ. പക്ഷേ ഇത് മറികടന്നാണ് കരിപ്പൂർ പോലീസിന്റെ നടപടിയെന്നും കസ്റ്റംസ് സത്യവാങ്മൂലത്തിൽ പറയുന്നു.
കസ്റ്റംസിന്റെ അധികാര പരിധിയിലെ സ്ഥലത്ത് നിന്നും പോലീസ് സ്വർണം പിടികൂടിയെന്നുമുള്ള റിപ്പോർട്ട് നേരത്തെ മീഡിയവൺ നൽകിയിരുന്നു. MediaOne exclusive.
യാത്രക്കാരൻ ശരീരത്തിൽ സ്വർണം ഒളിപ്പിച്ച് കടത്തിയെന്ന് സംശയം തോന്നിയാൽ ഒരു മജിസ്ട്രേറ്റിനോ കസ്റ്റംസ് ഡെപ്യൂട്ടി കമ്മീഷണർക്കോ മാത്രമേ ശരീരപരിശോധനയ്ക്ക് അനുമതി നൽകാൻ അധികാരമുള്ളൂ. ഇത് മറികടന്നുകൊണ്ട് കരിപ്പൂർ പോലീസ് നിരവധി യാത്രക്കാരുടെ ശരീരപരിശോധന നടത്തിയെന്നാണ് കസ്റ്റംസ് ഹൈക്കോടതിയെ അറിയിച്ചിരിക്കുന്നത്. ഒരാൾ ശരീരത്തിൽ സ്വർണം ഒളിപ്പിച്ചു കൊണ്ടുവന്നതായി സംശയം തോന്നിയാൽ അയാളെ മജിസ്ട്രേറ്റ് മുന്നിൽ ഹാജരാക്കുകയാണ് വേണ്ടതെന്നാണ് കസ്റ്റംസ് നിയമം 103-ാം വകുപ്പ് നിർദ്ദേശിക്കുന്നത്. മജിസ്ട്രേറ്റാണ് എക്സ്റേ എടുക്കാനും എക്സ്റേ റിപ്പോർട്ട് പരിശോധിച്ച് ശരീരപരിശോധനയ്ക്കും അനുമതി നൽകേണ്ടത്. അത്യാവശ്യ ഘട്ടങ്ങളിൽ കസ്റ്റംസ് ഡെപ്യൂട്ടി കമ്മീഷണർമാർക്കും ശരീരപരിശോധനയ്ക്ക് അനുമതി നൽകാം. ശരീരപരിശോധന നടത്താൻ ഒരു ഘട്ടത്തിലും പോലീസിന് അധികാരമില്ല. എന്നാൽ കരിപ്പൂർ എയർപോർട്ട് പരിസരത്ത് നിന്ന് സ്വർണം പിടിക്കൽ പതിവാക്കിയ കരിപ്പൂർ പോലീസ് നിയമപരമായ അധികാരമില്ലാതെ നിരവധി പ്രതികളുടെ മലദ്വാര പരിശോധന നടത്തിയിരുന്നുവെന്നാണ് കസ്റ്റംസ് റിപ്പോർട്ടിൽ പറയുന്നത്. കരിപ്പൂർ അന്താരാഷ്ട്ര ടെർമിനലിലെ അറൈവൽ ഏരിയയിൽ പരിശോധന നടത്താൻ കസ്റ്റംസിന് മാത്രമേ അധികാരമുള്ളൂ. ഈ ഭാഗത്ത് പോലീസ് പരിശോധന നടത്തുന്നുവെന്ന ആക്ഷേപവും കസ്റ്റംസ് കോടതിക്ക് മുന്നിൽ ഉന്നയിക്കുന്നുണ്ട്. പോലീസ് നടപടി നിയമ നടപടികൾ ദുർബലപ്പെടുത്തുന്നതാണെന്നും കസ്റ്റംസ് പറയുന്നു. സ്വർണം പിടിക്കലുമായി ബന്ധപ്പെട്ട് നിരവധി നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ കരിപ്പൂർ പോലീസ് ചെയ്തുവെന്ന് തെളിയിക്കുന്നതാണ് ഹൈക്കോടതിയിലെ കസ്റ്റംസിന്റെ സത്യവാങ്മൂലം. Muhammad Aslam, MediaOne, Kozhikode.
Yes, Muhammad Aslam ചേരുന്നുണ്ട്. അസ്ലമ, സത്യവാങ്മൂലത്തിൽ നേരത്തെ കസ്റ്റംസിന്റെ അധികാര പരിധിയിൽ പോലീസ് കടന്നു കയറുന്നു എന്ന് അവർ പറഞ്ഞിരുന്നു. ഇപ്പോൾ അതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ കൂടി അതിൽ വരികയാണ്. ഇത്തരത്തിലുള്ള ശരീരപരിശോധനയ്ക്കൊക്കെ കസ്റ്റംസിന് മാത്രമേ അധികാരമുള്ളൂ എന്നുള്ളതാണോ കസ്റ്റംസിന്റെ നിലപാട്?
സ്വർണം കടത്തിക്കൊടുന്നതുമായി ബന്ധപ്പെട്ട പിന്നെ വ്യക്തികളെ ശരീരപരിശോധനയ്ക്ക് വിധേയമാക്കുന്നത് സംബന്ധിച്ച് സംസാരിക്കുന്നത് അല്ലെങ്കിൽ കുറിച്ച് പറയുന്നത് കസ്റ്റംസിന്റെ 153-ാം വകുപ്പാണ്. അതിൽ ആദ്യഘട്ടത്തിലുണ്ടായിരുന്നത് മജിസ്ട്രേറ്റിന് മാത്രമാണ്. മജിസ്ട്രേറ്റ് മുന്നിൽ കൊണ്ട് ഹാജരാക്കി മജിസ്ട്രേറ്റ് എക്സ്റേ എടുക്കാൻ അനുമതി, എക്സ്റേ എടുക്കുന്നതിന് പോലും മജിസ്ട്രേറ്റിന്റെ അനുമതി ആവശ്യമായിരുന്നു. എക്സ്റേ എടുത്തതിന് ശേഷം ആ മജിസ്ട്രേറ്റ് റിപ്പോർട്ട് പഠിച്ചതിന് ശേഷം മാത്രമാണ് മജിസ്ട്രേറ്റ് ഈ ഒരു വ്യക്തിയുടെ ശരീര പരിശോധന നടത്താനുള്ള അനുമതി നൽകാറുള്ളൂ. അത് മെഡിക്കൽ പ്രാക്ടീഷണർ, രജിസ്റ്റേർഡ് മെഡിക്കൽ പ്രാക്ടീഷണർക്ക് കൊണ്ടുപോയി ചെയ്യുക എന്നുള്ളതായിരുന്നു. അതിനുശേഷം കേസുകൾ വർദ്ധിക്കുന്നതിനെ തുടർന്ന് ഡെപ്യൂട്ടി കസ്റ്റംസ് തന്നെ പിന്നെ കസ്റ്റംസ് നിയമത്തിൽ മാറ്റം കൊണ്ടുവന്നു. ഡെപ്യൂട്ടി കമ്മീഷണർക്ക് ആണെങ്കിൽ അത്യാവശ്യം ഉണ്ടെങ്കിൽ ഡെപ്യൂട്ടി കമ്മീഷണർക്കും അത്തരം നിർദ്ദേശം നൽകാം. അതായത് എക്സ്റേ എടുക്കാം, നിർദ്ദേശം നൽകാം. അതോടൊപ്പം തന്നെ എക്സ്റേ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ദേഹപരിശോധനയ്ക്കും റിപ്പോർട്ട് നൽകാം. പക്ഷേ പോലീസിന് ഇത്തരത്തിലുള്ള ദേഹപരിശോധനയ്ക്ക് മജിസ്ട്രേറ്റിന്റെ അനുമതി ഇല്ലാതെ നടക്കില്ല എന്നുള്ളതാണ് വസ്തുത. അതേസമയം കരിപ്പൂർ പോലീസ് ഈ നമ്മളെ ഈ വിവാദമാവുകയും അതിനെ തുടർന്ന് കസ്റ്റംസ് ഇപ്പോൾ റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്ത നിരവധി കേസുകൾ, 100-ലധികം കേസുകളിൽ ആ പോലീസ് ഈ സ്വർണം ഒന്ന് അവരുടെ ഏരിയയിൽ, കസ്റ്റംസിൻ്റെതായ നോട്ടിഫൈഡ് ഏരിയയിൽ പോയി പരിശോധന നടത്തുന്നു, അവിടെ നിന്ന് ആൾക്കാരെ കൊണ്ടുപോകുന്നു. എന്ന് മാത്രമല്ല ശരീരപരിശോധന നടത്തുക കൂടി ചെയ്യുന്നുണ്ട്. ഇത് നിയമ സംവിധാനത്തിനെ അട്ടിമറിക്കുന്ന രീതി, അതായത് ഒരു പിന്നീട് ഈ കോടതിയിലേക്ക് പോകുമ്പോൾ പലരും ഇത്തരം പഴുതുകൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ശരിക്കുമുള്ള പ്രതികൾ പോലും രക്ഷപ്പെടുന്നു. അതായത് നിയമ സംവിധാനത്തെ നിയമപരമായ കുരുക്കുകളിലേക്ക് വരെ പോകുന്ന രീതിയിലേക്കാണ് കരിപ്പൂർ പോലീസിന്റെ പ്രവർത്തനം എന്നതുകൂടി പറയുകയാണ്. നിരവധി നിരവധി പ്രവർത്തനങ്ങൾ അദ്ദേഹം കസ്റ്റംസ് ഡെപ്യൂട്ടി കമ്മീഷണർ ഹൈക്കോടതി സമർപ്പിച്ച റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ആ പ്രദേശത്ത് കസ്റ്റംസ് നടത്തുന്ന പ്രവർത്തനങ്ങളെ കുറിച്ച് കസ്റ്റംസിനെ റിപ്പോർട്ട് ചെയ്യുന്നില്ല. കസ്റ്റംസിന് അവിടെ പിടിക്കുന്ന കേസുകൾ പോലും കസ്റ്റംസിനെ റിപ്പോർട്ട് ചെയ്യുന്നില്ല. കസ്റ്റംസിന്റെ നോട്ടിഫൈഡ് ഏരിയകൾ, പ്രത്യേകിച്ച് ഇന്റർനാഷണൽ അറൈവൽ ഏരിയ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കസ്റ്റംസ് മാത്രമാണ് പരിശോധന നടത്തുന്നത്. അല്ലെങ്കിൽ അവിടെ നിന്ന് പിടിക്കുന്ന പ്രശ്നങ്ങൾക്ക്, കേസുകൾക്ക് പിന്നീട് കോടതിയിലെത്തുമ്പോൾ അത് അധികാര പരിധിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ പോലീസ് പിന്നെ പോലീസിൽ നിന്ന് തന്നെ കേസ് നഷ്ടപ്പെട്ടു പോകുന്ന കേസ് തന്നെ ക്വാഷ് ചെയ്യപ്പെടുന്ന അവസ്ഥയിലേക്കൊക്കെ വരാറുണ്ട്. ആ അർത്ഥത്തിൽ ശരിക്കും സ്വർണം കടത്തിക്കൊണ്ടുവരുന്നവരെ പിടിക്കുകയാണ് വേണ്ടതെങ്കിൽ അത് കൃത്യമായി തന്നെ കസ്റ്റംസുമായി ബന്ധപ്പെട്ടും അതോടൊപ്പം തന്നെ നിയമ നടപടികൾ പാലിച്ചുകൊണ്ടും പുറത്തു വെച്ചിട്ടാണ് പോലീസിന് വിവരം കിട്ടുകയാണെങ്കിൽ പോലും അത് കസ്റ്റംസ് അറിയിച്ചുകൊണ്ടാണ് ചെയ്യുന്നത്. മാത്രമല്ല ഇത്തരത്തിലുള്ള ശരീര പരിശോധന പോലെ അത് വ്യക്തികളുടെ അവകാശങ്ങൾക്ക് മേലുള്ള കടന്നുകയറ്റം കൂടിയാണ് ഈ ശരീര പരിശോധന എന്ന് പറയുന്നത്. നമുക്ക് കണ്ണൂരൊക്കെ നിരവധി പരാതികൾ വന്നിരുന്നതാണ്. പലപ്പോഴും ശരീര പരിശോധന മാത്രം നടത്തുകയും ഒന്നും കിട്ടാതിരിക്കുകയും ചെയ്യുന്ന നിരവധി കേസുകളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് കസ്റ്റംസിന്റെ ഈ സത്യവാങ്മൂലത്തിൽ, ഹൈക്കോടതി സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ ഈ നിരീക്ഷണം എന്നുള്ളത് ശ്രദ്ധേയമാണ്. ഇത്തരത്തിൽ ശരീര പരിശോധന നടത്താൻ പോലീസിന് യാതൊരു അധികാരമില്ല. അത്തരം കേസുകളുണ്ടെങ്കിൽ അത് കസ്റ്റംസിൽ റിപ്പോർട്ട് ചെയ്യുക, അല്ലെങ്കിൽ മജിസ്ട്രേറ്റ് മുന്നിൽ റിപ്പോർട്ട് ചെയ്ത് മജിസ്ട്രേറ്റിന്റെ അനുമതിയോട് മാത്രമേ എക്സ്റേ എടുക്കാവൂ. മജിസ്ട്രേറ്റ് ആ എക്സ്റേയിൽ പരിശോധിച്ച ശേഷം മജിസ്ട്രേറ്റിന് ബോധ്യപ്പെട്ടാൽ മാത്രമേ ഒരാളുടെ ശരീര പരിശോധന നടത്താൻ പാടുള്ളൂ എന്നുള്ളതാണ് വളരെ കൃത്യമായി കസ്റ്റംസ് റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഹൈക്കോടതി ഇതിന്റെ അടിസ്ഥാന
അസ്ലമ, പോലീസ് എല്ലാ നിയമങ്ങളും കാറ്റിൽ പറത്തി എന്ന് കസ്റ്റംസ് പറയുന്നുണ്ട്. നമ്മളത് ശരിവെക്കുക. പക്ഷേ ഇതിലൊരു പ്രശ്നമുണ്ടല്ലോ. നേരത്തെ നമ്മൾ റിപ്പോർട്ട് ചെയ്തതനുസരിച്ച് 170ഓളം കേസുകളാണ് പോലീസ് ഈ സ്വർണ്ണ പിടിക്കലുമായി ബന്ധപ്പെട്ട് എടുത്തിരിക്കുന്നത്. അതായത് കസ്റ്റംസിന്റെ കണ്ണിൽപ്പെടാതെ പുറത്തെത്തിയ യാത്രക്കാരിൽ നിന്നാണ് ഈ സ്വർണ്ണമൊക്കെ പിടിച്ചിരിക്കുന്നത്.
അതെ,
അവിടെ വളരെ വ്യക്തമായ ഡിജിറ്റൽ സംവിധാനങ്ങൾ അടക്കമുണ്ട് പരിശോധനയ്ക്കായിട്ടുള്ള. സ്കാനിംഗ് ഉണ്ട്, എക്സ്റേ പരിശോധനയുണ്ട്. ഇതെല്ലാം മറികടന്നാണ് ഈ യാത്രക്കാരൻ പുറത്തെത്തുന്നത്. അത് ശരിക്കും കസ്റ്റംസിന്റെ ഒരു കഴിവുകേടല്ലേ, അല്ലെങ്കിൽ കസ്റ്റംസ് ഉദ്യോഗസ്ഥർ കണ്ണടയ്ക്കുന്നത് കൊണ്ടല്ലേ?
പോലീസ് ഉന്നയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാദവും ഇത് തന്നെയാണ്. അതായത് കസ്റ്റംസ് അവിടെ പിന്നെ പ്രത്യേകിച്ച് കടത്തുകാരുമായി ബന്ധപ്പെട്ട ചില നീക്കുപോക്കുകൾ നടത്തി ആൾക്കാരെ കടത്തിവിടുന്നു. അത് പിന്നെ മറികടക്കാനാണ് ഞങ്ങൾ ഇന്റലിജൻസ് ഉപയോഗിച്ചുകൊണ്ട് ചെയ്തു എന്നുള്ളതാണ് കസ്റ്റംസ് പറയാൻ ലഭിച്ച പോലീസും ഉന്നയിക്കുന്ന അവരുടെ പുറത്തുള്ള പരിശോധനകൾക്ക് നൽകുന്ന പ്രധാനപ്പെട്ട വാദം. അതേസമയം അത്തരത്തിലുള്ള വിവരങ്ങൾ വരികയാണെങ്കിൽ നമുക്കറിയാം, ഒരുപക്ഷെ കരിപ്പൂര് നടക്കുന്ന അല്ലെങ്കിൽ കസ്റ്റംസ് ഉദ്യോഗസ്ഥർക്ക് അപ്പുറത്തേക്ക് മുകൾ ഉദ്യോഗസ്ഥർക്ക് അല്ലെങ്കിൽ കസ്റ്റംസ് ഇന്റലിജൻസിനും മറ്റുമൊക്കെ വിവരം നൽകുക എന്ന് പറഞ്ഞ ബാധ്യത കൂടി പോലീസിനുണ്ട് എന്നുള്ളതാണ് ഇന്നത്തെ ഈ ആ സത്യവാങ്മൂലത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് ഒരു നടപടി എടുക്കുമ്പോൾ പിന്നീട് ആ കോടതിയിലെത്തുകയും കോടതി നിയമപരമായി അവരെ ശിക്ഷിക്കപ്പെടുകയും ചെയ്യുന്ന അവസ്ഥയിലേക്കാണ് ശരിക്കും വേണ്ടത് ഈ കടത്തുകാരെ ശരിക്കും നിയമത്തിന് വനത്തിൽ കൊണ്ടുവരികയാണെങ്കിൽ. അതിന് പകരം ഇതിൽ കൃത്യമായ നടപടിക്രമങ്ങൾ തെറ്റിച്ച് പോകുമ്പോൾ ആ പ്രതികൾ തന്നെ പല കേസുകളും രക്ഷപ്പെട്ടു പോകുന്നത് കൂടി ഹൈക്കോടതിയുടെ സത്യവാങ്മൂലത്തിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും അർത്ഥത്തിൽ ഏതെങ്കിലും ഉദ്യോഗസ്ഥർ പിന്നെ ആ അർത്ഥത്തിൽ ചെയ്യുകയാണെങ്കിൽ അത്തരം വിവരങ്ങളോ അല്ലെങ്കിൽ അത്തരത്തിൽ പുറത്ത് കടന്നു വന്നതിന് ശേഷമുള്ള വിവരങ്ങളോ കിട്ടുകയാണെങ്കിൽ പോലീസ് കയ്യിൽ കിട്ടിയാൽ പോലും അത് കസ്റ്റംസ് വഴി പോകുമ്പോഴാണ് ഒന്ന് കൃത്യമായി തന്നെ ആ സ്വർണം പിന്നെ അത് കൃത്യമായി തന്നെ വസൂലാക്കാൻ കഴിയുകയുള്ളൂ. രണ്ടാമത്തെ കാര്യം, നിയമ നടപടികൾ കൃത്യമായി എത്തിച്ചുകൊണ്ട് കോടതിയിൽ എത്തിച്ചുകൊണ്ട് അവർക്ക് ശിക്ഷ വാങ്ങിക്കൊടുക്കുന്ന നടപടിയിലേക്ക് വരെ പോകാനും കഴിയുക കസ്റ്റംസ് നിയമങ്ങൾക്കാണ് എന്നതാണ് വസ്തുത. അതുകൊണ്ട് തന്നെ പോലീസിന് എന്തെങ്കിലും തരത്തിലുള്ള സംശയങ്ങളുണ്ടെങ്കിൽ അത് പുറത്തു കൊണ്ടെത്തിച്ചുകൊണ്ട് കസ്റ്റംസിലെ തന്നെ ഉന്നത ഉദ്യോഗസ്ഥരെയോ അല്ലെങ്കിൽ ഇന്റലിജൻസ് വിഭാഗത്തെ അറിയിക്കുക എന്ന് പറയുന്ന ഒരു ഉത്തരവാദിത്വം കൂടിയുണ്ട്. ഇല്ലെങ്കിൽ നിയമപരമായ നടപടികളിൽ പാളിച്ച ഉണ്ടായാൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് പറയുന്നത്. മാത്രമല്ല, ഈ ഹൈക്കോടതി സബ്മിറ്റ് ചെയ്ത റിപ്പോർട്ടിൽ പ്രധാന പറയുന്നത് ഈ ഉരുക്കുന്ന സ്വർണം കൊണ്ട് ഉരുക്കുന്ന കസ്റ്റംസിനെ അറിയിക്കാതെ ഉരുക്കുമ്പോൾ എത്രത്തോളമാണ് ഇത് ഉരുക്കിയത് പോയത് എന്നതിനെക്കുറിച്ചൊക്കെയുള്ള അവ്യക്തതകളുണ്ട്. PV അൻവറൊക്കെ ഉന്നയിച്ചൊരു പ്രശ്നമെന്ന് പറയുന്നതും അവിടുത്തെ സ്വർണം ഉരുക്കാൻ വേണ്ടി ഉപയോഗിച്ച അല്ലെങ്കിൽ ആ ഒരു തട്ടാന്റെ വലിയ വീടിനെ കുറിച്ചുള്ള റിപ്പോർട്ടുകൾ വന്നതൊക്കെ നമുക്കറിയാം. ഇതിനിടയിൽ എന്തൊക്കെയോ മിസ്സിംഗ് ലിങ്കുകളുണ്ട്, അല്ലെങ്കിൽ ഇതിനിടയിൽ വലിയ തട്ടിപ്പുകളുണ്ട് എന്നുള്ള കാര്യങ്ങൾ വരുന്നു. അതൊരു വശത്ത് നിൽക്കുന്നു. അതേസമയം ഇപ്പോഴത്തെ ശരീര പരിശോധന എന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ സ്വകാര്യതയിൽ മേലുള്ള അല്ലെങ്കിൽ ശരീരത്തിന്മേലുള്ള കടന്നുകയറ്റം കൂടിയാണ്. അതിന് അധികാരമില്ലാതെ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും മറ്റ് നിയമ നടപടികളിലേക്ക് പോകേണ്ടി വരും. എന്തായാലും ശരീര പരിശോധന മജിസ്ട്രേറ്റിന്റെ അനുമതിയില്ലാതെ അല്ലെങ്കിൽ കസ്റ്റംസ് ഡെപ്യൂട്ടി കമ്മീഷണർ അനുമതിയില്ലാതെ ചെയ്യാൻ പാടില്ല. അത്തരം നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ വന്നിരുന്നാലും ഹൈക്കോടതി ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പുതിയ നിർദ്ദേശങ്ങൾ ഹൈക്കോടതി ഇത് പരിഗണിച്ച ശേഷം എന്തൊക്കെ നിർദ്ദേശങ്ങളിലേക്ക് വരും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. പോലീസ് ഏത് ഘട്ടം വരെ വരാം, ഏതൊക്കെ ഘട്ടങ്ങളിൽ വരെ പരിശോധനകൾ നടത്താം. മാത്രമല്ല ഇത്തരമുള്ള പരിശോധനകൾ നടത്തിയ പരിശോധനകൾ 170ഓളം അല്ലെങ്കിൽ 200ഓളം പരിശോധനകളുടെ കാര്യത്തിൽ ഹൈക്കോടതി നിലപാടെടുക്കുന്നുള്ളത് പ്രസക്തമാണ്. നൗഫൽ ഉന്നയിച്ച ചോദ്യം ഉൾപ്പെടെ സ്വാഭാവികമായിട്ടും ഹൈക്കോടതിയുടെ മുന്നിലും വരും. ഹൈക്കോടതിയെ സംബന്ധിച്ചുള്ള നിർദ്ദേശങ്ങളോ പരാമർശങ്ങളോ നടത്താനുള്ള സാധ്യതയുണ്ട്.
യെസ്.
ഏതായാലും ഈ കഴിഞ്ഞ വർഷങ്ങളായി തന്നെ ഉയർന്നു വന്ന പോലീസിന്റെ സ്വർണം പിടിക്കൽ വിഷയവുമായി ബന്ധപ്പെട്ട് നിർണായക സത്യവാങ്മൂലം ഹൈക്കോടതിയുടെ മുന്നിൽ വന്നിരിക്കുന്നു. ഇനി ഹൈക്കോടതി വിഷയത്തിൽ എന്തൊക്കെ നിർദ്ദേശങ്ങളാണ് വരാൻ പോകുന്നത് എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. നൗഫൽ.